രാഹുൽ മാങ്കൂട്ടത്തിൽ M L A Tamil Nadu Karnataka അതിർത്തിയായ ബംഗളൂരുവിൽ ഉണ്ടായിരുന്നതായി പൊലീസ്. പൊലീസ് എത്തുന്നതിന് മുന്നോടിയായി രാഹുൽ കർണാടകയിലേക്ക് കടന്നുവെന്നാണ് സൂചന. ബുധനാഴ്ചയാണ് രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്.
ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിച്ചത് തമിഴ്നാട് കർണാടക അതിർത്തിയായ ബാഗല്ലൂരിലാണെന്ന് പോലീസ് കണ്ടെത്തൽ. ഇന്നലെ രാവിലെ വരെ രാഹുൽ ഇവിടെയായിരുന്നു. അതിനുശേഷം കർണാടകയിലേക്ക് കടന്നതായാണ് സംശയിക്കുന്നത്. ഒളിവിലുള്ള രാഹുൽ കാറുകൾ മാറി മാറി ഉപയോഗിക്കുന്നതായും സംശയമുണ്ട്. കോയമ്പത്തൂർ, പൊള്ളാച്ചി എന്നിവിടങ്ങളിലും താമസിച്ചതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനായി അന്വേഷണ സംഘം തമിഴ്നാട്ടിലും എത്തി പരിശോധന നടത്തി. ഒന്നിലധികം സംഘങ്ങളാണ് തിരച്ചിൽ നടത്തുന്നത്. അന്വേഷണ സംഘം തമിഴ്നാട് പോലീസിന്റെയും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും സഹായവും തേടി. കോയമ്പത്തൂരും പൊള്ളാച്ചിയും കേന്ദ്രീകരിച്ചാണ് പ്രത്യേക സംഘം അന്വേഷണം നടത്തുന്നത്. സഹായത്തിനായി തമിഴ്നാട് ക്യൂ ബ്രാഞ്ചും ഒപ്പമുണ്ട്. കോയമ്പത്തൂർ വഴി ബാഗല്ലൂരിലെത്തി ഇവിടെ നിന്ന് കർണാടകത്തിലേക്ക് കടന്നതായും പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതേസമയം ബലാത്സംഗ കേസിൽ നാളെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെ പുതിയ ഹർജിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിലെത്തി. നാളെ അടച്ചിട്ട കോടതി മുറിയിൽ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കണമെന്നാവശ്യപ്പെട്ടാണ് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ ഹർജി നൽകിയത്. ബി എൻ എസ് മുന്നൂറ്റി അറുപത്തി ആറ് വകുപ്പ് പ്രകാരമാണ് രാഹുൽ ഹർജി നൽകിയത്. ഈ വകുപ്പ് പ്രകാരം ഹർജി കേൾക്കണമെന്ന് മാത്രമാണ് ഹർജിയിലെ ആവശ്യം. ജനം, തിരുവനന്തപുരം.